ഓളപ്പരപ്പിൽ ആവേശം സമ്മാനിച്ച് ചാലിയാർ പുഴയിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ചാമ്പ്യൻഷിപ്പ് നടന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി വേഗരാജാക്കന്മാരായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് ചാലിയാർ സ്ഥിരം വേദിയാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
അഴിക്കോടൻ അച്ചാംതുരുത്തി അല്പം മുമ്പിൽ. ഇല്ല, പാലിച്ചോനെത്തുന്നു. ഇല്ല, അഴിക്കോടൻ അച്ചാംതുരുത്തി. ഇല്ല, പാലിച്ചോൻ. ഇല്ല, അഴിക്കോടൻ അച്ചാംതുരുത്തി.
ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ആവേശത്തിന്റെ തുഴയെറിഞ്ഞ പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീമിനെ പിന്നിലാക്കിയാണ് അഴീക്കോടൻ അച്ചാംതുരുത്തി ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ ജലരാജാക്കന്മാരായത്. രണ്ട് മിനിറ്റ് ഇരുപത്തിയേഴ് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് അഴീക്കോടൻ അച്ചാംതുരുത്തി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. A K G Podothuruthi A team രണ്ട് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള അറുപത് അടി നീളമുള്ള പതിനഞ്ച് ചുരുളൻ വള്ളങ്ങളാണ് പങ്കെടുത്തത്.
Is happening here in Feroke. Track ഒന്നിൽ എ കെ ജി പൊടോത്തുരുത്തി കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ ഈ വരവിന് മുൻപിൽ കാത്തിരിക്കാം. And over to പിന്നെ തുഴച്ചിൽക്കാരനായ മിന്നൽ സൂരജ് അണിയത്തുള്ള വയൽക്കര വെങ്ങാട്. സോ ചരിത്ര
മന്ത്രി പി എ മുഹമ്മദ് റിയാസിൽ നിന്നും വിജയികൾ ട്രോഫി ഏറ്റുവാങ്ങി. വടക്കൻ ജില്ലകളിലെ ടൂറിസം സാധ്യതകൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സി ബി എൽ ആരംഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലേക്ക് വരുന്ന വിദേശ സഞ്ചാരികളുടെയും ആഭ്യന്തര സഞ്ചാരികളുടെയും കണക്കെടുത്ത് പരിശോധിച്ചാൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ വെറും ആറ് ശതമാനം വരുന്ന സഞ്ചാരികൾ മാത്രമേ വരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കണക്കാണ് പൊതുവെ ലഭ്യമായത്. അതായത് ഒരു നൂറ് പേർ വന്നാൽ അതിൽ ആറ് പേർ മാത്രമേ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ വരുന്നു എന്നുള്ളതാണ്. ഇത് പരിഹരിക്കാൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഈ ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചു.
മൂന്ന് ട്രാക്കുകളിലായി അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങളും തുടർന്ന് രണ്ട് ലൂസേഴ്സ് മത്സരങ്ങളും ഫൈനൽ മത്സരവുമാണ് നടന്നത്. Kerala Vision News, Kozhikode.